നമസ്കാരം. ഇൻഡെയിൻ, HP, Bharat തുടങ്ങിയ പൊതുമേഖലാ പാചകവാതക കമ്പനികളിൽ നിന്നും ഗാർഹിക ആവശ്യങ്ങൾക്കായിട്ട് സിലിണ്ടറുകൾ 14 കിലോഗ്രാം സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന കോടിക്കണക്കിന് ഉപഭോക്താക്കളെ ലക്ഷ്യമിട്ടുകൊണ്ട് കേന്ദ്ര സർക്കാർ സുപ്രധാനമായ നയപരമായിട്ടുള്ള തീരുമാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നിലവിലെ വിപണി സാഹചര്യങ്ങളിൽ സാധാരണക്കാരന് താങ്ങാനാവുന്ന വിലയിൽ പാചകവാതകം ലഭ്യമാക്കുക എന്ന സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ടാണ് ഈ നടപടി. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങൾക്കും പ്രതികൂല സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുന്ന മധ്യവർഗ വിഭാഗങ്ങൾക്കും നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പുതിയ പദ്ധതി രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ഗ്യാസ് സിലിണ്ടറുകളുടെ വില കുറച്ചുകൊണ്ട് ഉപയോക്താക്കൾക്ക് ലഭ്യമാക്കുകയും അല്ലെങ്കിൽ സബ്സിഡി രൂപത്തിൽ സാമ്പത്തിക സഹായം നൽകുകയും ചെയ്യുന്ന രീതിയാണ് ക്രമീകരിക്കുക. ഈ പുതിയ സംവിധാനം പൊതുജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനാൽ നിർണായക പങ്ക് വഹിക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ പുതിയ സർക്കാർ പദ്ധതിയുടെ പ്രഖ്യാപനത്തോടനുബന്ധിച്ചുകൊണ്ട് വലിയൊരു തുക ഇതിന്റെ നടത്തിപ്പിനായിട്ട് കേന്ദ്ര സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഈ തുക സബ്സിഡി വിതരണത്തിനോ അല്ലെങ്കിൽ നിലവിലുള്ള ഗ്യാസ് സിലിണ്ടറുകളുടെ വിപണി വിലയിൽ ഗണ്യമായ കുറവ് വരുത്തുന്നതിനോ വിനിയോഗിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ സാമ്പത്തിക വിഹിതം പദ്ധതിയുടെ സുഗമമായിട്ടുള്ള നടത്തിപ്പിനും ഏറ്റവും അധികം ആവശ്യമുള്ള വിഭാഗങ്ങളിലേക്ക് ആനുകൂല്യം എത്തുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിനും അത്യന്താപേക്ഷിതമാണ്. 14 കിലോഗ്രാം തൂക്കമുള്ള സിലിണ്ടറിന് റീഫിൽ ഉൾപ്പെടെ 30 കിലോഗ്രാമിലധികം തൂക്കം വരും. അത് വിലക്കുറവ് ഏർപ്പെടുത്തുന്നതിലൂടെയോ അതല്ലെങ്കിൽ ഗുണഭോക്താവിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് സബ്സിഡി തുക കൈമാറ്റം ചെയ്യുകയോ DBT സംവിധാനം വഴി സബ്സിഡി തുക കൈമാറ്റം ചെയ്യുകയോ ചെയ്യുന്നതിലൂടെയാണ് ആനുകൂല്യ വിതരണം ഉറപ്പാക്കാൻ സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഈ സംവിധാനത്തിൽ നിലവിലുള്ള APL അല്ലെങ്കിൽ BPL എന്നീ വ്യത്യാസങ്ങൾ പരിഗണിക്കാതെ തന്നെ ഇടത്തരം വരുമാനമുള്ള എല്ലാ കുടുംബങ്ങൾക്കും ഈ ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലുള്ള വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് നിലവിലിപ്പോൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന BPL വിഭാഗക്കാർക്കായി ആവിഷ്കരിച്ച പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന PMUY gas connection ഉടമകൾക്ക് നിലവിൽ ലഭിക്കുന്ന സബ്സിഡി തുടർച്ച ഉറപ്പുവരുത്തുന്നതിനായിട്ട് കേന്ദ്ര സർക്കാർ ഇലക്ട്രോണിക് KYC e-KYC നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഈ പദ്ധതി പ്രകാരം PMUY ഗുണഭോക്താക്കൾക്ക് പ്രതിവർഷം 9 സിലിണ്ടറുകൾക്ക് വരെ, അതായത് ഒരു സിലിണ്ടറിന് 300 രൂപ വീതം സബ്സിഡി ലഭ്യമാകുന്നുണ്ട്. ഈ സാമ്പത്തിക സഹായം ഭാവിയിൽ മുടങ്ങാതെ ലഭിക്കുന്നതിനായിട്ട് എല്ലാ ഗുണഭോക്താക്കളും സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള സമയപരിധിക്കുള്ളിൽ e-KYC പൂർത്തിയാക്കണം. ഈ നിയമം രാജ്യത്തെ എല്ലാ പാചകവാതക വിതരണ കമ്പനികൾക്കും ബാധകമാണ്. കൂടാതെ ഇത് ഒരു സുപ്രധാന അറിയിപ്പായിട്ട് കണക്കാക്കി നേരത്തെ തന്നെ പല ക്യാമ്പയിനുകളിലൂടെയും ജനങ്ങളെ അറിയിച്ചിരുന്നു. ഗുണഭോക്താക്കളുടെ കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ച് ആനുകൂല്യം അർഹരായവരിലേക്ക് മാത്രം എത്തിക്കുക എന്നതാണ് e-KYCയിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പ്രകാരം സബ്സിഡി ലഭിക്കുന്ന ഗ്യാസ് കണക്ഷൻ ഉടമകൾക്ക് e-KYC പൂർത്തിയാക്കുന്നതിന് 2026 മാർച്ച് 31 വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. നിശ്ചിത സമയപരിധിക്കുള്ളിൽ KYC പ്രക്രിയ പൂർത്തിയാക്കാത്ത പക്ഷം അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സബ്സിഡി തടയാനായിട്ട് സാധ്യതയുണ്ടെന്നുള്ള വ്യക്തമായ മുന്നറിയിപ്പും സർക്കാർ നൽകിയിട്ടുണ്ട്. അതേസമയം മുൻപ് സബ്സിഡി ലഭിച്ചിരുന്നതും എന്നാൽ ഇപ്പോൾ ലഭിക്കാത്തതുമായിട്ടുള്ള ഉപയോക്താക്കൾക്ക് പുതിയ വിലക്കുറവ് ആനുകൂല്യം പ്രതീക്ഷിക്കുന്ന മറ്റെല്ലാ ഉപയോക്താക്കൾക്കും e-KYC നിർബന്ധമാണ്. എന്നിരുന്നാലും PMUY ഗുണഭോക്താക്കൾക്കുള്ളതുപോലെ ഒരു സമയപരിധി നിലവിൽ ഇവരുടെ കാര്യത്തിൽ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ഈ വർഷം മാർച്ച് 31-ന് മുൻപ് അത് KYC നടപടികൾ പൂർത്തിയാക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. 2026 മാർച്ച് 31-ന് മുൻപ് തന്നെ KYC നടപടികൾ പൂർത്തിയാക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇനി സർക്കാർ നൽകുന്ന എല്ലാ ആനുകൂല്യങ്ങൾക്കും, അതായത് പുതുതായിട്ട് അനുവദിച്ചിട്ടുള്ള 20,000 കോടി രൂപയുടെ പദ്ധതി വഴി ലഭിക്കുന്ന വിലക്കുറവ് ഉൾപ്പെടെയുള്ളവയ്ക്കും ഈ KYC ഒരു പ്രധാന മാനദണ്ഡമായിരിക്കും. ഇലക്ട്രോണിക് KYC എന്നത് ഒരു ഒറ്റത്തവണ പ്രക്രിയ ആയിരിക്കില്ല. മറിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ നിർദ്ദേശങ്ങളനുസരിച്ച് ഇത് ഓരോ വർഷവും നമ്മൾ പുതുക്കേണ്ടി വന്നേക്കാം. കാരണം ബയോമെട്രിക് അപ്ഡേഷൻ അല്ലെങ്കിൽ സമാനമായ രീതിയിലുള്ള വെരിഫിക്കേഷനുകളൊക്കെ തന്നെ ഓരോ വർഷവും നടത്താനുള്ള സാധ്യതയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഈ KYC ചെയ്യേണ്ടത് ഗ്യാസ് കണക്ഷൻ അത് ഏത് വ്യക്തിയുടെ പേരിലാണോ എടുത്തിട്ടുള്ളത് ആ ഉടമ തന്നെയാണ് ചെയ്യേണ്ടത്. കൃത്യമായ ആനുകൂല്യങ്ങളും സേവനങ്ങളും മുടക്കമില്ലാതെ ലഭിക്കുന്നതിന് ഈ ഒരു അപ്ഡേഷൻ തീർച്ചയായിട്ടും അത്യാവശ്യമാണ്. ഈ KYC പൂർത്തിയാക്കുന്നതിന് ആധാർ കാർഡ്, ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധപ്പെട്ട പാസ്ബുക്ക്, ഇത് കൂടാതെ നമ്മുടെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, OTP സ്വീകരിക്കാൻ കഴിയുന്നതായിട്ടുള്ള മൊബൈൽ നമ്പർ ഇവ നിർബന്ധമായിട്ട് കൈവശം ഉണ്ടായിരിക്കണം. OTP അധിഷ്ഠിത വെരിഫിക്കേഷൻ, ഫേസ് ഒതന്റിക്കേഷൻ അല്ലെങ്കിൽ ബയോമെട്രിക് അപ്ഡേഷൻ തുടങ്ങിയ വിവിധ മാർഗങ്ങളിലൂടെ ഈ പ്രക്രിയ പൂർത്തിയാക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. സബ്സിഡിയും അതോടൊപ്പം തന്നെ മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് ഉപയോക്താക്കൾ ഈ KYC ചെയ്യുന്നതിന് പുറമേയായിട്ട് മറ്റു ചില കാര്യങ്ങൾ കൂടി നിർബന്ധമായിട്ടും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ നമ്പർ കൃത്യമാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പാക്കുകയും നമ്പറിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ ഗ്യാസ് കണക്ഷൻ്റെ നിലവിലെ ഉടമ മരണപ്പെടുകയാണെങ്കിൽ അതിനുടമസ്ഥാവകാശം, ഓണർഷിപ്പ് ഉടൻ തന്നെ അടുത്ത ബന്ധുവിലേക്ക് മാറ്റി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആദ്യം സ്വീകരിക്കേണ്ടതാണ്. സോ ഈ കൃത്യമായിട്ടുള്ള അപ്ഡേഷനുകൾ വഴി സർക്കാർ നൽകുന്ന സേവനങ്ങളും ആനുകൂല്യങ്ങളും അർഹതയുള്ള ഗുണഭോക്താക്കൾക്ക് തന്നെയാണ് ലഭിക്കുന്നതെന്ന് സ്ഥിരീകരിക്കാനായിട്ട് സർക്കാരിന് സാധിക്കും. മാത്രമല്ല, KYC പൂർത്തിയാക്കി രേഖകൾ കൃത്യമായിട്ട് പരിപാലിക്കുന്ന ഉപയോക്താക്കൾക്ക് പാചകവാതക വിതരണവുമായി ബന്ധപ്പെട്ടുള്ള സേവനങ്ങൾ, ഇനി വരാനിരിക്കുന്ന വിലക്കുറവ് ഉൾപ്പെടെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും സബ്സിഡി ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ അപ്ഡേറ്റ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും നിങ്ങളുടെ പരിചയമുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്കും എല്ലാം തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.